നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലോകത്തെ നടുക്കിയ ഇറാൻ പ്രസിഡന്റിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന പലതരത്തിലുള്ള വാർത്തകളാണ്. മൊസാദിന്റെ മുദ്ര വെച്ചുള്ള അപകടമായിരുന്നു അത് എന്ന് പലരും പറയുന്നുണ്ട്. അല്ല, ഇറാൻ അകത്ത് നിന്ന് തന്നെയുള്ള ശത്രുക്കളുടെ സംഹാര താണ്ഡവമായിരുന്നു അതെന്നും പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്തയനുസരിച്ച് നോക്കുകയാണെങ്കിൽ ലക്ഷ്യം ഇറാന്റെ പ്രസിഡന്റിനെ അല്ലായിരുന്നു, മറിച്ച് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മന്ത്രിയെ ആയിരുന്നു എന്ന് പറയുകയാണ്. ഇറാന്റെ അന്താരാഷ്ട്ര നിലപാടുകൾ രൂപപ്പെടുത്തുന്നതിലെ നിർണായക ശക്തിയായിരുന്ന പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിക്കൊപ്പം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള റഹിയാൻ, ഇയാളെയാണ് പ്രധാനമായി ലക്ഷ്യം വെച്ചിരുന്നത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തുവരികയാണ്. ഇറാനിയൻ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ യാഥാസ്ഥിതിക നിലപാടുകളെ മുൻനിർത്തി അന്താരാഷ്ട്ര തലത്തിൽ ഇറാന്റെ നിലപാടുകൾ അവതരിപ്പിക്കുന്നതിൽ പ്രമുഖനായിരുന്നു അമീർ അബ്ദുള്ളാഹിയാൻ. ഇസ്രായേലിന്റെ ഗസ യുദ്ധ സമയത്ത് യുദ്ധത്തിനെതിരായ നിലപാട് സ്വീകരിക്കാൻ അറബ് രാജ്യങ്ങളെ അടക്കം നിർബന്ധമാക്കുന്ന നയതന്ത്ര നീക്കങ്ങൾക്ക് അമീർ അബ്ദുള്ള റഹിയാൻ ചുക്കാൻ പിടിച്ചിരുന്നു. നിരവധി ലേബലുകളാണ് അമീർ അബ്ദുള്ളാഹിയാൻ മാധ്യമങ്ങൾ ചാർത്തി നൽകിയിട്ടുള്ളത്. നയതന്ത്രജ്ഞൻ, പാശ്ചാത്യ വിരുദ്ധ ബന്ധങ്ങളുടെ മധ്യസ്ഥൻ, പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ കിഴക്കൻ നയം സംബന്ധിച്ചുള്ള ഉപദേശകൻ, അങ്ങനെ നീളുന്നു അമീർ അബ്ദുള്ളഹിയാന്റെ വിശേഷണങ്ങൾ. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഖുദ്സ് സേനയുടെ പ്രതിനിധിയാണ് അമീർ അബ്ദുള്ളഹിയാൻ എന്നും പറയപ്പെടുന്നുണ്ട്. നയതന്ത്രൻ എന്നതിലുപരി ഖുദ്സ് സേനയുടെ ഫീൽഡ് ഏജന്റ് എന്ന പട്ടവും അമീർ അബ്ദുള്ളഹിയാനാണ് ചാർത്തപ്പെട്ടിട്ടുള്ളത്. ഇസ്രായേലും അമേരിക്കയും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾക്കെതിരായ നിഴൽ നീക്കങ്ങളെ പിന്തുണയ്ക്കുന്ന പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് നയത്തിന്റെ പിന്തുണക്കാരനും വക്താവുമായിരുന്നു ഈ അമീർ അബ്ദുള്ളഹിയാൻ. 2021-ലാണ് റൈസി ഭരണകൂടം അമീർ അബ്ദുള്ളഹിയാനെ വിദേശകാര്യമന്ത്രിയായി നിയമിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഇറാന്റെ ചെറുത്തുനിൽപ്പിന്റെ പശ്ചാത്തലത്തിലായിരുന്നു റൈസി ഭരണകൂടത്തിന്റെ ഭാഗമായുള്ള 60-കാരന്റെ ഈ നിയമനം. മധ്യപൂർവേഷ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഇറാന്റെ നീക്കങ്ങളുടെ ചുക്കാൻ പിടിക്കുക എന്ന ലക്ഷ്യവും അമീർ അബ്ദുള്ളഹിയാന്റെ നിയമനത്തിന് പിന്നാലെയാണ് ഉണ്ടായിരുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് അമീർ അബ്ദുള്ളഹിയാന്റെ നിലപാട് ഭൂതകാലത്തേക്കാൾ കൂടുതൽ ഭാവിയെക്കുറിച്ച് പറയുന്നവയായിരുന്നു എന്നായിരുന്നു. 1960-ൽ ഇറാനിലെ വടക്കൻ നഗരമായ ദങ്കയിൽ ജനിച്ച് അമീർ അബ്ദുള്ളഹിയാൻ ഇറാഖുമായി ഒരു ദശകത്തോളം നീണ്ട യുദ്ധകാലത്ത് തന്റെ പഠനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ PhD നേടിയ അമീർ അബ്ദുള്ളഹിയാൻ അതിവേഗം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പടവുകൾ കയറി. 1990കളുടെ അവസാനത്തിൽ ഇറാഖിലെ ഇറാൻ എംബസിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ നിയമനം. പിന്നാലെ ഇറാഖിലെ യുദ്ധത്തെക്കുറിച്ച് അമേരിക്കയുമായി നടന്ന അപൂർവ ചർച്ചകളിൽ ഇറാനെ പ്രതിനിധീകരിക്കാൻ മൂന്നംഗ പ്രതിനിധി സംഘത്തിലും യുവ നയതന്ത്രജ്ഞനെ ഇറാൻ ഉൾപ്പെടുത്തി. അമീർ അബ്ദുള്ളഹിയാനായുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ വിശ്വാസത്തിന്റെ പ്രത്യക്ഷമായ അടയാളമായി ഈ നീക്കങ്ങൾ കണക്കാക്കപ്പെടുന്നുണ്ട്. ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിവിധ റോളുകളിൽ അമീർ അബ്ദുള്ളഹിയാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ആന ബുദ്ധിക്കാരനായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ വിദേശകാര്യമന്ത്രിയെ വകവരുത്തുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കുമെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പ്രസിഡന്റിനേക്കാൾ ഒരു മുൻതൂക്കം ശത്രു നോക്കിയിരുന്നത്, അല്ലെങ്കിൽ ശത്രുവിന്റെ ആ കണ്ണ് വീണത് വിദേശകാര്യമന്ത്രിയിലായിരുന്നു എന്ന ചില വാർത്തകളും ഇപ്പോൾ ഈ നിമിഷം ഈ ഘട്ടത്തിൽ പുറത്തു വരികയാണ്.